പവിത്രത്തിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് കളിച്ചു തുടങ്ങി അഭിലാഷ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് വിക്രം നേരെ അഭിലാഷുള്ള സ്ഥലത്തേക്ക് പോകുന്നതും ചവിട്ടി കൂട്ടുന്നുണ്ട്. നല്ല ഇടിയും കിട്ടി. എന്തായാലും നന്നായി പേടിപ്പിച്ചിന് വിട്ടിട്ടുള്ള കാരണം മദ്യമൊക്കെ എടുത്ത് തലയിൽ കൂടെ ഒഴിച്ച് തീ പിടിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഒരു വിധത്തിലാണ് അഭിലാഷ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. ഇനി എന്തായാലും വിക്രമിനോട് കളിക്കില്ല എന്ന് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ പ്രശ്നം അവിടെ കൊണ്ട് അവസാനിക്കുന്നുണ്ട്. എന്തായാലും ശ്രീനിവാസ സാർ അതറിയുമ്പോൾ വിക്രമിനെ വഴക്കൊക്കെ പറയുന്നുണ്ട്. കാരണം ഇനിയൊരു പ്രശ്നത്തിൽ ചെന്ന് ചാടരുത്, വേദ പറഞ്ഞതുപോലെ സ്വസ്ഥമായിട്ട് ജീവിക്കണം എന്നതിന് ആൾ പറയുന്നത്. ആളുടെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ലെങ്കിലും ആളാ പറയണതൊക്കെ ശരിക്കും നമ്മുടെ വിക്രം വിശ്വസിക്കുന്നു. അതിനുശേഷമാണ് വിക്രം ശ്രീകാന്തിനെ കാണുന്നതും ശ്രീകാന്തിനെ ഭീഷണിപ്പെടുത്തുന്നൊക്കെയുണ്ട്. ഭീഷണിപ്പെടുത്തല്ല, പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. കാരണം താൻ എന്തൊക്കെ എന്നെ ചെയ്ത് പൂട്ടാൻ നോക്കിയാലും തന്റെ പെങ്ങൾ എന്റെ കൂടെ തന്നെ ഉണ്ടാവുള്ളൂ, ഉണ്ട് കളഞ്ഞാലും തിരിച്ചു വരുന്നൊരു പട്ടിക്കുട്ടിയെ പോലെ ഇനി വേദ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് പരിഹസിക്കുന്നുണ്ട്. എന്തായാലും വിക്രമിന് മനസ്സിലാവുന്നുണ്ട് വിക്രമിന്റെ മനസ്സിൽ വേദയ്ക്ക് സ്ഥാനമുണ്ടെന്ന്. രണ്ടുപേരും ഉറങ്ങാണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്വപ്നം കാണുന്നതും അതൊക്കെ തന്നെയാണ്. വിക്രമിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വേദയോട് വിക്രമിന്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പഠിച്ചിരുന്നതും അതുപോലത്തെ ഓരോ സംഭവങ്ങളും പഴയ കാലങ്ങളൊക്കെ. അപ്പോൾ വേദ ഉറപ്പ് കൊടുക്കണ് വിക്രമിനെ മാറ്റിയെടുക്കാം എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയും തല്ല് പിടിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമെന്ന് കമലാമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അതൊന്നും കൂടെ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിക്രമിനെ വേദനയും കൂടി വേദന കൊണ്ട് പുറത്തു പോകാൻ കമലാമ്മ വിക്രത്തിനോട് ആവശ്യപ്പെടുന്നത്. എന്തായാലും വിക്രം അമ്മ പറഞ്ഞ എന്തും കേൾക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി വേദനയും കൊണ്ട് ടൂറ് പോകാം, അതായത് ബീച്ചിലേക്കൊക്കെ പോകാമെന്ന് തീരുമാനിക്കുന്നതും അങ്ങനെ വേദനയും കൊണ്ട് കറങ്ങാൻ പോകുന്നുണ്ട്. വേദനയും കൊണ്ട് കറങ്ങാൻ പോയ രണ്ടുപേരും ശരിക്കും അപ്പ ശത്രുക്കൾ എന്നുള്ള രീതിയിലൊക്കെ മറക്കുന്നുണ്ട്. ശത്രു എന്നല്ലാത്ത രീതിയിൽ തന്നെയാണ് വിക്രവും വേദയും പെരുമാറുന്നതും. രണ്ടുപേരും വേദയ്ക്കാണെങ്കിലും അതൊരുപാട് ഇഷ്ടമാവുന്നുണ്ട്. ആസ്വദിച്ച് തന്നെയാണ് വിക്രമിന്റെ കൂടെ ചേർന്ന് നടക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുട്ടിയും തൊട്ടും ഒക്കെ പോകുന്നത്. ഇടയ്ക്കൊക്കെ വഴക്കുണ്ടാക്കുമെങ്കിലും കൂടി വിക്രം വേദയ്ക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കുകയും പോപ്കോൺ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ബീച്ചിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വേദയ്ക്ക് പെട്ടെന്ന് തല കറങ്ങുന്നുണ്ട്. എന്തായാലും വേദ അത് വിക്രമിന് സ്നേഹമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണമായിരുന്നു. എന്നാലും വേദയ്ക്ക് എന്തോ സംഭവിച്ചെന്ന് വിചാരിച്ചിട്ട് പാഞ്ഞു ചെല്ലുന്നുണ്ട് വിക്രം. അങ്ങനെ വേദന വിക്രം വാരിയെടുക്കുമ്പോൾ തന്നെ വേദ എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് വാരിയെടുത്ത് കൊണ്ടുപോവുകയും വെള്ളമൊക്കെ തെളിച്ച് കൊടുക്കുന്നുണ്ട് മുഖത്ത്. അതോടുകൂടി വിക്രമിന് മനസ്സിലാവുന്നുണ്ട് തന്റെ മനസ്സിൽ വേദയ്ക്ക് സ്ഥാനമുണ്ടെന്ന്.